PSC പരീക്ഷകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് അന്തഃസ്രാവി ഗ്രന്ഥികളും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണും. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ TSH, ഇനി അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ അഥവാ ACTH, അടുത്തത് മെലനോസൈറ്റ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ MSH, അതുപോലെ തന്നെ luteinising hormone LH, follicle stimulating hormone FSH. ഒന്നും കൂടെ നോക്കാം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതൊക്കെയാണ്? തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ TSH, Adreno corticotropic hormone അഥവാ ACTH, melanocyte stimulating hormone അഥവാ MSH, luteinising hormone അഥവാ LH, follicle stimulating hormone അഥവാ FSH. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ നോക്കാം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ പ്രോലാക്റ്റിൻ, ആന്റി ഡയൂറിറ്റിക് ഹോർമോൺ അഥവാ ADH, അത് പിന്നെ വാസോപ്രസിനും ഓക്സിറ്റോക്സിൻ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? പ്രോലാക്റ്റിൻ, ആന്റി ഡയൂറിറ്റിക് ഹോർമോൺ അഥവാ ADH, പിന്നെ വാസോപ്രസിൻ, ഓക്സിറ്റോക്സിൻ.